ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ കുറേ ദിവസമായിട്ടുണ്ടല്ലേ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ദിവസം വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കേണ്ട വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിലത്തെ ഞാനൊന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കേട്ടോ. വീട്ടിലിപ്പോൾ അരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് വെക്കാൻ. അപ്പോൾ റേഷൻ കടയിലത്തെ അരി തികയണില്ല കേട്ടോ. പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് ദാരിദ്ര്യം പറയരുത്, സാതാപം ചെയ്യരുത്, കാണിക്കരുത്. ഞാൻ നമ്മുടെ കാര്യങ്ങൾ പറയാ പറയണമെന്നുള്ളൂ കേട്ടോ, അല്ലാതെ ദാരിദ്ര്യം പറയുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വന്നിക്കണം കേട്ടോ അരി വാങ്ങാനായിട്ട്. വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യണില്ല. നമ്മളെ കാര്യങ്ങൾ, നമ്മളെ ജീവിതം എന്താണോ അത് തന്നെയാണ് നമ്മൾ വ്ളോഗിൽ കാണിക്കണത് കേട്ടോ. വീഡിയോക്ക് വെച്ചിട്ട് നമ്മൾ ഇന്ന സാധനം ഉണ്ട് എന്ന് പറ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഞാൻ കടയ്ക്ക് വന്നിക്കണ്. അരിയും പഞ്ചസാരയും അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിക്കാണ് കേട്ടോ. അപ്പോൾ പൈസ ഉണ്ടായിരുന്നില്ല കേട്ടോ, സാധനം മേടിക്കാൻ കൊടു പൈസ കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ വീട്ടിൽ കറണ്ട് ബില്ലും ഗ്യാസും ഒപ്പം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒപ്പം കഴിഞ്ഞ കാരണം ഇന്നാണെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നു കറണ്ട് ബില്ല് അടക്കണ്ട. പിന്നെ ഗ്യാസ് കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു കുറ്റി തന്നെ ഉള്ളൂ. അപ്പോൾ രണ്ടും കഴിഞ്ഞാൽ ഒരു വെള്ളം ചൂടാക്കാനൊക്കെ കുറച്ച് കഷ്ട കഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അപ്പോൾ രണ്ടും വാങ്ങ വാങ്ങണമായിരുന്നു. അപ്പോൾ നമ്മൾ കടയിൽ കടം പറഞ്ഞിട്ടാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങിയിട്ട് പോണത്. അപ്പോൾ അവരവരെ മുതലാളിക്ക് വിളിച്ച് ചോദിച്ചിട്ട് കൊടുത്താളെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ വീട്ടിലേക്കെത്തി.
വേണ്ട, അട്ടായി കൊടുന്നിട്ട് ട്ടാ, അട്ടായി കൊടുത്തിട്ട്
ഇതൊന്ന് അടുപ്പത്ത് ഇടട്ടടാ അത്.
ഇങ്ങോട്ട് നിക്കടാ ചേ. അത് മതി തിന്നട്ടാ.
മീൻ രാവിലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻകാരൻ വന്നപ്പോൾ. അപ്പോൾ അത് വെള്ളത്തിലിടായിരുന്നു, കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴത്തേനും കുറച്ച് നേരം വെള്ളം ഒഴിച്ചൊക്കെയാണ് കേട്ടോ.
ആ
പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മയും ഇമ്മയും താത്തൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അവരൊക്കെ വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ വെക്കുകയാണ്.
ഐസുവാ, ഈ റൂം വൃത്തിയാക്കാ എന്നാ വാ. ഏ അടിച്ചോരി എവിടെ? പേടിയാവോ?
എന്റെ സുന്ദരി പൂച്ച പെറ്റെടുക്കുന്നത് പറഞ്ഞല്ലോ.
ഇത് സിബിടാത്ത്
അതാ പൂച്ചയാണ്.
ലൈറ്റ് ഇല്ല. ആ ജനൽ തുറന്നൊക്കെ അപ്പം ലൈറ്റ് വരും.
പക്ഷെ ഇത് തുറക്കാൻ പറ്റണില്ല.
അല്ലാണ്ട് ഒന്തിക്കോ. വീട് പൊളിയാനായിക്കണല്ലേ ഇവിടെ.
ഏ?
ഇവിടൊക്കെ പൊളിഞ്ഞിക്കണു പറയാ. ഇതെന്താണ് മാന്തണ സാധനത്തിന്റെ പേര്?
മാറ് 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 മാറ്. ആ മറ്റേ തന്നു.
ഇങ്ങനെ തുറക്കാം.
ഇവിടെ.
ഉറുമ്പും വല്ലാതും ഉണ്ട്. എന്തൊക്കെ ചെരുപ്പിട്ടോളി മക്കളെ. ഇതൊക്കെ ഒക്കെ പൊളിഞ്ഞിക്കണു. ഇതൊക്കെ അവിടെ ചൂല് ചൂല് ഈർക്കിളിയല്ലേ, ചൂലെടുത്തിട്ട് വാ. ചില ചൂലെടുത്ത് എന്നിട്ട് എന്താ കാട്ടി? അൽമറയിലെന്താ ആ ഈർക്കിളി അതിൻ്റെ ഉള്ളിലേക്കിട്. മാറാൽ തട്ടിയൊക്കെ എടുക്ക്. ഒരു കോഴിമുട്ട എന്തേലും ഉണ്ടോ? ആദ്യം മാറാൽ തട്ടിയിട്ട് എടുക്കല്ലേ. അതൊക്കെ മാറാൽ തട്ടി. ഇതിലില്ല, മാറാൽ തട്ടില്ല. അത് കേടെ നിൽക്കണം, ഇത് വേണ്ട.
നൂറ്
ഉം. എന്തിനാ ആ മൊറ എടുത്താ? അയ്യോ, മൊറ എടുത്താ, മൊറ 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 എടുക്കടാ.
എവിടെ?
ആ ബാക്കിലാ. ആ.
കഥ.
വാ റജു വന്നില്ല.
മുട്ടായി കൊടുന്നോ?
ഇന്ന് പാവം.
അതെ, നമ്മളെ അമ്മടയിലേ ഒരു കോഴിമുട കണ്ട അത് പോടാൻ.
ഉം. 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 ഉം.
റജബ് മുതല് റമദാൻ ചൊവ്വാല് ആറ് വരെ നോമ്പല്ലേ കഴിക്കണത്? കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ്, അത് ഉഷാറല്ലേ? നോമ്പിന് ഇച്ചിരി കുഴപ്പമൊന്നുമില്ല. കാലുവേദന, ആ മൈഗ്രൈനിന്റെ തല അത് വന്നാ പിന്നെ കഴിഞ്ഞു കഥ.
ചോറ് മൂടിയാ ശരിയാ. ഓയ്, ആ മുന്തിരി കൊടുക്കടി കുട്ടിക്ക്.
അതെന്റെ മക്കളെ
കയ്യിലെ പാത്രത്തിലായി.
ഒരു ഒരു പാത്രം കൊണ്ടുവരണ തക്കുടുക, പാത്രം കൊണ്ടുവരണ. എന്നിട്ട് എന്താ വിശേഷം?
പഠിക്കാനൊന്നുമില്ല.
ഉം.
അല്ല, അവില് കൊണ്ടുവച്ചാ മതി, ഒരു കേടുണ്ടാവില്ല.
അപ്പോൾ ഇതാ ചോറും കറികളൊക്കെ ആയിട്ട് മീൻ പൊരിക്കാനും വേണ്ടിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താത്താക്കാണ് ചോറ് വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ മക്കൾക്ക് ഉമ്മാക്ക് വേണ്ട, ഉമ്മാക്ക് തൊണ്ണൂറ്റാറ് നോമ്പ് എടുക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉമ്മാക്ക് ചോറൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതാ മക്കൾക്കും താത്താക്കും കൂടി ഒപ്പം ചോറ് കൊടുത്ത് ചെക്കൻ പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് വാരത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നെന്താ, നമ്മളിപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ.
ആ കൂട്ടാൻ വെച്ചെടുത്ത സനായിനി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട്.